KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന ജനകീയ പ്രക്ഷോഭ യാത്ര സമരാഗ്നിക്ക് ഇന്ന് കാസർഗോഡ് തുടക്കം. AICC general secretary K C Venugopal യാത്ര ഉദ്ഘാടനം ചെയ്യും. 29-ന് തിരുവനന്തപുരത്താണ് യാത്രയുടെ സമാപനം.
കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ദുർഭരണത്തിനെതിരെ, ദുർവാഴ്ചയ്ക്കെതിരെ, ജനദ്രോഹ നടപടികൾക്കെതിരായിട്ടാണ് ഞങ്ങൾ ഈ സമരാഗ്നിയുമായി ഇറങ്ങിത്തിരിക്കുന്നത്. ഇതൊരു സമര പ്രക്ഷോഭണ യാത്രയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് KPCCയുടെ പ്രസിഡൻറ്റും പ്രതിപക്ഷ നേതാവായ ശ്രീ VD സതീശനും കൂടിയിട്ടാണ്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലാണ് ഈ സംഗമം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന ഈ സമരാഗ്നി. നമ്മുടെ ദേശീയ സെക്രട്ടറി കോൺഗ്രസിൻ്റെ കേരളത്തിലെ ചുമതല വഹിക്കുന്ന ദീപ ദാസ് മുൻഷി സമ്മേളനത്തിൽ വരുന്നുണ്ട്. MP വരുന്നുണ്ട്, MLA വരുന്നുണ്ട്, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുണ്ട്, KPC ഭാരവാഹികളുണ്ട്. ഒരു വമ്പിച്ച ജനപ്രവാഹമാണ് ഞങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നത്.
വിവരങ്ങളുമായി കാസർഗോഡ് നിന്നും ജോസഫ് ചേരുന്നുണ്ട്. ജോസഫ്, കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയാണ് സമരാഗ്നി പ്രക്ഷോഭ യാത്ര സംഘടിപ്പിക്കുന്നത്. ഇന്ന് കാസർഗോഡ് വൈകിട്ട് തുടക്കമാകും. AICC general secretary KC വേണുഗോപാലാണ് യാത്ര ഉദ്ഘാടനം ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതിര, തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകരെ സജ്ജമാക്കുക എന്ന പ്രഥമ ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിൽ ഒരു സമരാഗ്നി പ്രക്ഷോഭ യാത്ര എന്ന് പറയുന്ന ഒരു ജാഥ KPCCയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്. ദേശീയ തലത്തിൽ കോൺഗ്രസിന് വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ആസന്നമായിരിക്കുന്നത്. അവർ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. 19 സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്താനും നഷ്ടപ്പെട്ടു പോയ ആലപ്പുഴ സീറ്റ് തിരിച്ചു പിടിക്കാനും വേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങളാണ് ഇപ്പോൾ തീവ്ര ശ്രമങ്ങളുടെ ഭാഗമായാണ് അതിനടിത്തറ പാകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സമരാഗ്നി പ്രതിഷേധ ജാഥ സംഘടിപ്പിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ നിശിത വിമർശനം ഉയർത്തിയാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. പ്രധാനമായും ഈ യാത്രയ്ക്ക് പല ലക്ഷ്യങ്ങളാണുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജനങ്ങളെ ദ്രോഹിക്കുന്നു എന്ന മുദ്രാവാക്യം ഉയർത്തിക്കാട്ടി ജനദ്രോഹ നടപടികൾ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടാമതായി ഇവർ ഉദ്ദേശിക്കുന്ന കാര്യം സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ഇടപെടൽ നടത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് VD Satheesan അടക്കമുള്ള ആളുകൾ ജില്ലയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. 9 മണി 10 മണിയാകുമ്പോൾ എൻഡോസൾഫാൻ ദുരിതബാധിതർ അനിശ്ചിതകാലമായി മിനി സിവിൽ സ്റ്റേഷൻ മുൻപിൽ സത്യാഗ്രഹ ധർണയിരിക്കുന്നുണ്ട്. ആ പന്തലിലേക്ക് അടക്കം എത്തിച്ചേർന്ന് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ളൊരു സൂചനകളാണ് DCCയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതായത് ഈ സമരാഗ്നി കൊണ്ട് അവർ ഉദ്ദേശിക്കുന്ന കാര്യം തെരഞ്ഞെടുപ്പിന് വേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അടിത്തറ പാകി പ്രവർത്തകരെ സജ്ജമാക്കുക എന്നതാണ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. അതുപോലെ തന്നെ സംഘടനാപരമായി ചില പ്രശ്നങ്ങൾ കാസർഗോഡ് ജില്ലയിലുണ്ട്. ഈ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കലുഷിതമായ ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു പറ്റം മുതിർന്ന നേതാക്കൾ അടക്കം പാർട്ടിയുമായി ഭിന്നിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നീലേശ്വരം, മടിക്കൈ ഭാഗങ്ങളിലൊക്കെ പ്രവർത്തകർ ഭിന്നിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ KPCC നേരിട്ടിടപെട്ട് ഇത്തരം പ്രശ്നങ്ങളിൽ സമവായ ചർച്ചകൾ ഉണ്ടാക്കി മുന്നോട്ട് പോവുക. അത്തരത്തിൽ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇത്തരത്തിലുള്ളൊരു വിജയം ആവർത്തിക്കാൻ കോൺഗ്രസിന് സാധിക്കുകയുള്ളൂ എന്നുള്ള തീരുമാനത്തിന്റെ പുറത്താണ് ഈ ജാഥയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ജാഥയിൽ KPCCയുടെയും AICCയുടെയും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് നമ്മൾക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ആതിര.
വ്യക്തമാണ്. ജോസഫാണ് കാസർഗോഡ് നിന്നും വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഈ മാസം